Israel Iran സംഘർഷം രൂക്ഷമായ പശ്ചാത്തലത്തിൽ പശ്ചിമേഷ്യ ഇറാനിലെ ഇന്ത്യൻ പൗരന്മാർക്ക് ഇന്ത്യൻ എംബസിയുടെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി പടർത്തിക്കൊണ്ട് Israel ഉം Iran ഉം തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് പോവുകയാണ്. Israel പുലർച്ചെ Iran ഇൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെ Iran തിരിച്ചടിച്ച് ഡ്രോൺ ആക്രമണങ്ങൾ ആരംഭിച്ചതോടെ മേഖലയിലെ സ്ഥിതി അതീവ ഗുരുതരമായി മാറി. ഈ സാഹചര്യത്തിൽ Iran ഇലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് Indian Embassy ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Tehran ഇലെ Indian Embassy വെള്ളിയാഴ്ച പുറത്തിറക്കിയ അറിയിപ്പിൽ രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ Iran ഇലുള്ള ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യൻ വംശജരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അനാവശ്യ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കാനും സുരക്ഷാ പ്രോട്ടോകോളുകൾ കർശനമായി പാലിക്കാനും എംബസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എംബസിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുടർച്ചയായി പിന്തുടരാനും പ്രാദേശിക അധികാരികൾ നൽകുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ അനുസരിക്കാനും അറിയിപ്പിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുന്നതായി എംബസി വൃത്തങ്ങൾ അറിയിച്ചു കഴിഞ്ഞു.